ദുബായിൽ റോഡിലെ മഞ്ഞവര മറികടന്ന് വാഹനമോടിച്ച ഏഷ്യക്കാരന് അൻപതിനായിരം ദിർഹം പിഴയിട്ട് ദുബായ് പോലീസ്. ഇയാൾ ഓടിച്ച വാഹനവും പോലീസ് കണ്ടുകെട്ടി. എമർജൻസി ആവശ്യങ്ങൾക്ക് മാത്രമേ റോഡ് ഷോൾഡർ ഉപയോഗിക്കാവൂ എന്നാണ് ദുബായിലെ നിയമം. ഇത് മറികടന്നാണ് ഇയാൾ അമിത വേഗത്തിൽ റൈറ്റ് ഷോൾഡറിലൂടെ കാർ ഓടിച്ചത്. ഗതാഗതക്കുരുക്ക് മറികടക്കാൻ അത്യാഹിത വാഹനങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്ന റൈറ്റ് ഷോൾഡറിലൂടെ അമിത വേഗത്തിൽ വാഹനമോടിച്ച് വീഡിയോ ചിത്രീകരിച്ച് ഇയാൾ സോഷ്യൽ മീഡിയകളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. തുടർ നടപടികൾക്കായി യുവാവിനെ കോടതിക്ക് കൈമാറി. റോഡിന്റെ ഇരുവശങ്ങളിലും മഞ്ഞവര ഉപയോഗിച്ച് വേർതിരിച്ച ഷോൾഡർ ഏരിയ അത്യാഹിത വാഹനങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് Traffic Director General Major General Saif Muhair Al Mazrouei പറഞ്ഞു. വാഹനങ്ങൾ വഴിയിൽ കേടാകുന്ന സാഹചര്യത്തിലും ഈ ഷോൾഡർ മേഖലയിലേക്ക് മാറ്റിയിടാം. ഗതാഗത കുരുക്കൊഴിവാക്കി പോകാനുള്ളതല്ല ഷോൾഡർ ഏരിയകളെന്നും പോലീസ് പറഞ്ഞു. ദുബായിൽ ഈ വർഷം പരിഷ്കരിച്ച പുതിയ ട്രാഫിക് നിയമപ്രകാരം ഷോൾഡറുകളിൽ അനാവശ്യമായി നിർത്തുക, ഈ വഴി ഓവർടേക്ക് ചെയ്യുക, വാഹനങ്ങൾ വിട്ടുകിട്ടാൻ അൻപതിനായിരം ദിർഹം പിഴ അടയ്ക്കണം.